ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ കാണിക്കുന്നത് വീട്ടിൽ തന്നെ ഈസി ആയിട്ട് സെറ്റി എങ്ങനെ ക്ലീൻ ചെയ്തെടുക്കാമെന്നുള്ളതാണ്. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ റെഡ് സബ്സ്ക്രൈബ് ബട്ടണിലും ആ ചെറിയ ബെല്ലിലൊന്ന് പ്രസ് ചെയ്യുക. ഞാൻ വീഡിയോ ഇടുമ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ രീതിയിലുള്ള നമ്മുടെ ക്ലോത്ത് കൊണ്ടിട്ടുള്ള സെറ്റി എങ്ങനെ വീട്ടിൽ തന്നെ ക്ലീൻ ചെയ്യാമെന്നാണ് ഞാനിന്ന് കാണിക്കുന്നത്. അപ്പോൾ ഇതുപോലെ ക്ലോത്തിൽ കുട്ടികളുടെ വീട്ടിലൊക്കെ ഒരുപാട് അഴുക്കായ കാലൊക്കെ ഇട്ട് ചവിട്ടി കയറി കുട്ടികൾ ഇങ്ങനെ പാടെല്ലാം വരുത്തി വെച്ചിട്ടുണ്ടാകാം. അപ്പോൾ അത് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യം നമ്മൾ പൊടി മീതിലുള്ളത് തുടച്ച് കളയുക. വാക്യൂം ക്ലീനർ ഉള്ളവരാണെങ്കിൽ വാക്യൂം ക്ലീനർ വെച്ചിട്ട് ഇത് ക്ലീൻ ചെയ്താൽ ഇതിനകത്തുള്ള പൊടി വരെ വലിച്ച് എല്ലാം, ഞാൻ അങ്ങനെയാണ് സാധാരണ ചെയ്യണത്, വാക്യൂം ക്ലീനർ വെച്ചാണ് ചെയ്യണത്. അപ്പോൾ ഉള്ളിലുള്ള പൊടി വരെ എല്ലാം പുറത്തേക്ക് പോരും. ഇതിപ്പോൾ ഉള്ളിലുള്ള പൊടികൾ ഉള്ളിൽ തന്നെ ഇരിക്കും. വാക്യൂം ക്ലീനർ ഇല്ലാത്തവർക്കാണ് ഞാനിത് കാണിക്കുന്നത്. അപ്പോൾ ഈ ഇങ്ങനെ ചൂടുവെള്ളം എടുക്കുക, അതിനകത്തേക്ക് ഇത്തിരി ഡിറ്റർജൻറ്റും ബേക്കിംഗ് സോഡയും കൂടി ഇടുക. ഇതിപ്പോൾ കൂടുതലാണ് ഞാൻ എടുത്തേക്കണത്. നിങ്ങളുടെ സെറ്റ് എങ്ങനത്തെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതനുസരിച്ച് എടുത്താൽ മതി. വാഷിംഗ് പൗഡർ അധികം പതയുള്ളതും അങ്ങനെയൊക്കെ നോക്കി ആവശ്യത്തിന് എടുക്കുക. അപ്പോൾ ഇത് ചൂടുവെള്ളമാണ്, നമ്മളുടെ കൈക്ക് പൊള്ളാത്ത രീതിയിലുള്ള ചൂടുവെള്ളം, അല്ലെങ്കിൽ നമ്മൾക്ക് കൈ കൊണ്ടത് ചെയ്യാൻ പറ്റില്ല. അപ്പം ഞാനിതൊരു വെളുത്ത തുണി തന്നെയാണ് ടർക്കിയാണ് എടുത്തേക്കണത്. കാരണം നമ്മൾ അഴുക്ക് ഇതിലേക്ക് ആകുന്നത് കാണുകയും ചെയ്യാം. പിന്നെ ഈ തുണിയിലുള്ള അഴുക്ക് കളറൊക്കെ ഇളകിയിട്ട് അതിലേക്ക് പിടിക്കാതിരിക്കാനും നമ്മൾ വെള്ള ഒരു തുണി എടുക്കുന്നതായിരിക്കുള്ളൂ ബെറ്റർ. അപ്പോൾ ഇത് ഈ രീതിയിൽ ഈ ബേക്കിംഗ് സോഡയും ഡിറ്റർജൻറ്റ്, അതല്ലെങ്കിൽ ഷാമ്പു വേണമെന്നുണ്ടെങ്കിൽ ഷാമ്പു ഇടാം. കളറ് പോകുമെന്നൊക്കെ തോന്നുന്ന രീതിയിലുള്ള സെറ്റിയുടെ കവറുകളാണെങ്കിൽ ഷാമ്പു യൂസ് ചെയ്താൽ മതി. എൻ്റെത് കളറ് പോകാത്ത ഇതാണ്, നേരത്തെ കഴുകിയിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് കളർ പോകില്ലെന്ന് എനിക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ ഡിറ്റർജൻറ്റ് യൂസ് ചെയ്തത്. അപ്പം നിങ്ങളുടേത് കുറച്ച് കളറ് പോകുന്ന ടൈപ്പൊക്കെ തുണിയാണ് സെറ്റിമേലുള്ളതെങ്കിൽ ഷാമ്പു യൂസ് ചെയ്താൽ മതി ഡിറ്റർജൻറ്റിന് പകരമായിട്ട്. അപ്പോൾ ഈ രീതിയിൽ നമ്മൾക്ക് പുറത്തുനിന്ന് ആളുകൾ ഇതുപോലെ വന്ന് നമുക്ക് ചെയ്ത് തരും. അത് ചെയ്യുമ്പോഴേക്കും 1000 രൂപയൊക്കെയാണ് ഇതിന് ഫീസ് അവർ ഈടാക്കുന്നത്, ചാർജസ് ഈടാക്കുന്നത്. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ വെറുതെ ഒന്ന് ഞാൻ തുടച്ചതിൽ അപ്പം തന്നെ അതിലെ അഴുക്ക് കണ്ടു കഴിഞ്ഞ്. അപ്പോൾ വാക്യൂം ക്ലീനർ ഉണ്ടെന്നുണ്ടെങ്കിൽ അതായിരിക്കുള്ളൂ ഏറ്റവും ബെറ്റർ. ഇത് ഇല്ലാത്തവർക്ക് എന്ത് ചെയ്യും എന്ന് ചോദിച്ചിരുന്ന് അതിന് അവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് കാണിക്കുന്നത്. ഇതിപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോഴേക്കും നമ്മൾ ഉള്ളിൽ കെട്ടിക്കിടക്കുന്ന പൊടിയൊന്നും പോകില്ല, ഇങ്ങനെ തുണിയുടെ മീതിലുള്ള അഴുക്കെല്ലാം പോയി കിട്ടും. ഇപ്പോൾ വാക്യൂം ക്ലീനർ വെച്ചാണെന്നുണ്ടെങ്കിൽ തുണിയിലെ അഴുക്ക് പോകില്ല, ഉള്ളിലുള്ള പൊടി കംപ്ലീറ്റ് പോരും. അങ്ങനെ രണ്ട് വ്യത്യാസമുണ്ട്. അപ്പോൾ ആദ്യം വാക്യൂം ക്ലീനർ ഉള്ളവർ അങ്ങനെ ക്ലീൻ ചെയ്തതിന് ശേഷം ഇതുപോലെ തുണി വെച്ചിട്ടും കൂടി ഇങ്ങനെ ഇത് ഡിറ്റർജൻറ്റിലൊക്കെ മുക്കിയിട്ട് ഇങ്ങനെ തുടച്ചു കഴിഞ്ഞാൽ അകത്തും പുറത്തും ഒരുപോലെ ക്ലീനായി കിട്ടും. ഇതിപ്പോൾ ഏതായാലും വാക്യൂം ക്ലീനർ ഇല്ലാത്ത ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ കാണിക്കുന്നത്. പൊടി ഇങ്ങനെ പുറമേലുള്ള തുടച്ച് ക്ലീൻ ചെയ്തെടുക്കുക. അപ്പോൾ നിങ്ങൾ ഇത് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കാനുള്ളത്, നല്ല വെയിലും വെളിച്ചമൊക്കെ ഉള്ള സമയത്ത് മാത്രം ഇത് ചെയ്യുക. കാരണം ഇത് പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ പൂപ്പൽ പിടിക്കാൻ ചാൻസ് ഉണ്ട്, സ്മെല്ലും ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. നന്നായിട്ട് ഉണങ്ങണം. അഥവാ ഇനി ഉണങ്ങാൻ വെയിലില്ലെന്നുണ്ടെങ്കിൽ ഫാൻ ഇട്ടിട്ട് അതിൻ്റെ അടിയിൽ ഇട്ടേക്കുക. ഇപ്പം നിങ്ങൾക്ക് കാണുന്നുണ്ടല്ലോ അല്ലേ, അതിലുണ്ടായ അഴുക്കൊക്കെ നിങ്ങൾ കാണുന്നത് ഇടയ്ക്കിടയ്ക്ക് ഞാൻ തുണിയിൽ കാണിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് അഴുക്ക് പോയി. ഇനി ഞാൻ നല്ല വെള്ളത്തിൽ ആ തുണി ഇടയ്ക്ക് കഴുകിയിട്ടാണ് ടച്ച് ചെയ്തിരുന്നത്. അപ്പോൾ 2-3 തവണ നിങ്ങൾ ചെയ്യുക അങ്ങനെ. പിന്നെ നമ്മൾ ശുദ്ധജലത്തിൽ മുക്കിയിട്ട് ഒന്നും കൂടി അതിൻ്റെ മീതെ നിന്ന് തുടച്ച് മാറ്റുക. കാരണം ആ ഡിറ്റർജൻറ്റിൻ്റെയും ബേക്കിംഗ് സോഡയുടെ അംശമൊക്കെ ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെ തുടച്ച് മാറ്റുക. അപ്പോൾ നിങ്ങൾക്ക് എവിടെയൊക്കെ ചെറിയ കുഷ്യൻ, നമ്മളുടെ ഡൈനിങ് ചെയേഴ്സിൻ്റെ കുഷ്യനൊക്കെ ഇല്ലേ, അങ്ങനെയുള്ളതും എല്ലാം ഇത് രീതിയിൽ ക്ലീനാക്കി. അപ്പോൾ ഞാൻ വൈകുന്നേരമാണ് ഇത് ചെയ്തത്. നേരെ വെയിലുള്ള, അതുകൊണ്ട് ഞാൻ വെയിലത്തത് ചാരി വെച്ചു. നല്ല വെയിലത്തൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഈ തുണിയുടെ കളറൊക്കെ പോകും, അത് നിങ്ങൾ ശ്രദ്ധിക്കണം. അതല്ലെങ്കിൽ ഫാൻ ഇട്ടിട്ട് അതിൻ്റെ അടിയിൽ വെച്ചാലും മതി. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ ക്ലീൻ ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിൽ പുറത്തു നിന്ന് ആളെ വിളിച്ച് 1000 രൂപയൊക്കെ കൊടുത്ത് ചെയ്യിക്കേണ്ട ഒരു ആവശ്യമില്ല. പിന്നെ നമ്മൾ ക്ലീൻ ചെയ്യാനുള്ളത് ഇതിൻ്റെ ആ ഫ്രെയിം, ചുറ്റുമുള്ള ഫ്രെയിമുകൾ ക്ലീൻ ചെയ്യണം. അതിന് ഞാൻ നേരത്തെ തന്നെ പറഞ്ഞതുപോലെ സാധാരണ ടാപ്പ് വാട്ടറിൽ 1 സ്പൂൺ സൺഫ്ലവർ ഓയിലും 1 സ്പൂൺ വിനാഗിരിയും ചേർത്തിട്ട് ആ മിശ്രിതം വെച്ചിട്ടാണ് ഞാനിതിൻ്റെ ഈ എഡ്ജസ്സുകളെല്ലാം ക്ലീൻ ചെയ്യുന്നത്. ഇതുപോലെ ബ്രഷ് ഉണ്ടെങ്കിൽ ഇത് ഇത്രയും ക്ലീനായി കിട്ടുള്ളൂ. നിങ്ങൾ തുണി വെച്ചിട്ട് എത്ര ക്ലീൻ ചെയ്താലും അതിൻ്റെ ഇടയിലുള്ളതൊന്നും പോകില്ല. അപ്പം അത് നല്ല അഴുക്കുണ്ട്. ഞാനത് ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല, നല്ല അഴുക്കുണ്ട്. ഒന്നും കൂടെ മുക്കിയപ്പോൾ തന്നെ അത്ര അഴുക്കായി. അപ്പം മോനുണ്ട് കൂട്ടത്തിൽ, അവനും അപ്പം ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി വന്നിട്ടുണ്ട്. അപ്പം അവൻ പറഞ്ഞ് ഇനി ബാക്കിയുള്ളത് ക്ലീനിങ് അവൻ ചെയ്യാമെന്ന് പറഞ്ഞ്. അപ്പോൾ പിന്നെ ഞാൻ അത്രയും ചെയ്ത് കഴിഞ്ഞിട്ട് അവൻ്റെ കയ്യിലേക്ക് ആ ബ്രഷ് അങ്ങോട്ട് കൊടുത്ത്. അപ്പോൾ വിനാഗിരി ഉള്ളതുകൊണ്ട് കീടങ്ങൾ ഇല്ലാതിരിക്കാനും ആ ഓയിലുള്ളതുകൊണ്ട് ഒരു ഗ്ലേസിങ് ഉണ്ടായി ഒരു ഭംഗി കിട്ടാനും ഒക്കെ നല്ലതാണ്. അപ്പോൾ ഇതിലെ കൊത്തുപണികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതുമൊക്കെ ഈ എല്ലാത്തിനും ഈ ബ്രഷ് തന്നെയാണ് നല്ലത്. നല്ല നീറ്റായിട്ടും ക്ലീനായിട്ടും ഇരിക്കും. അപ്പോൾ ഇത് ഇടക്കിടക്ക് മുക്കി ക്ലീൻ ചെയ്യുക. അപ്പോൾ നമ്മളൊരു തുണി പോലെയല്ലേ ഈ ബ്രഷ് എന്ന് പറയുമ്പോൾ പെട്ടെന്ന് തന്നെ അതിന് അഴുക്ക് കണ്ട അത്രയും അഴുക്കായി കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ ആ ബ്രഷിൽ നിന്ന് അഴുക്ക് ഊർന്നങ്ങോട്ട് പോകും. തുണി ഇങ്ങനെ കുറേ പ്രാവശ്യം നമ്മൾ റിൻസ് ചെയ്തെടുക്കണ പോലെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, പെട്ടെന്ന് തന്നെ ഊർന്നിറങ്ങിപ്പോകും. അങ്ങനെ അത് ആ കൊത്തുപണിയുടെ ഇടയിലൊക്കെ അതുമെല്ലാം ക്ലീനായിട്ട് അതുമൊക്കെ ചെയ്തിട്ട് ഇതെല്ലാം ഉണങ്ങണം കേട്ടോ. നന്നായിട്ട് ഉണങ്ങിയിട്ട് മാത്രമേ രണ്ടാമതൊക്കെ സെറ്റ് ചെയ്തിടാൻ പാടുള്ളൂ. അതല്ലെങ്കിൽ നമ്മൾ ചെയ്ത പണി വേസ്റ്റായി പോകും, കൂടുതൽ ബുദ്ധിമുട്ടിലാവും, പിന്നീട് പായൽ പൂപ്പൽ പിടിക്കും. അപ്പോൾ ഇത് എപ്പോഴും നല്ല വെയിലും വെളിച്ചമുള്ള സമയത്ത് തന്നെ ചെയ്യാൻ ശ്രമിക്കുക. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫാനിൻ്റെ അടിയിലേക്ക് ഇടുക.
അപ്പോൾ ഇത് നിങ്ങൾക്ക് സൗകര്യമുള്ള സ്ഥലത്തേക്ക് മാറ്റി വെച്ചിട്ടൊക്കെ ക്ലീൻ ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് എങ്ങനെയാണ് സുഖമായിട്ട് തോന്നുന്നത് ആ രീതിയിൽ വെച്ചിട്ട് ക്ലീൻ ചെയ്യുക. എന്നിട്ട് ഇപ്പോൾ ഇത് ഉണങ്ങി രണ്ടാമത് ഞാൻ സെറ്റ് ചെയ്തതാണ്. അപ്പോൾ നമ്മൾ ഇത് വളരെ യൂസ്ഫുള്ളാണ് കേട്ടോ. നിങ്ങൾ ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ഒരുപാട് അഴുക്ക് നമ്മളുടെ തുണിയിൽ നിന്ന് ഒരുപാട്. അത് നിങ്ങൾ വെള്ള തോർത്ത് എന്തെങ്കിലും വെച്ചിട്ട് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും അത് പെട്ടെന്ന് നല്ല കളർ മാറി കറുപ്പ് കളറാകും തോർത്തുമേലൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. കളറ് തുണി യൂസ് ചെയ്യാതിരിക്കണമായിരിക്കുള്ളൂ നല്ലത്. കളറൊക്കെ വല്ലത് ഇളകിയിട്ട് സെറ്റിൽ കയറി പിടിക്കാതിരിക്കാനും അത് നല്ലതാണ്. പിന്നെ അതിൻ്റെ അഴുക്ക് പോരുന്നത് നമുക്ക് കണ്ട് മനസ്സിലാക്കാനും വെള്ളത്തുണിയായിരിക്കുള്ളൂ ബെറ്റർ. അപ്പോൾ നിങ്ങളിത് ചെയ്ത് നോക്കണമെന്ന് തന്നെയാണ് ഞാൻ പറയണത്. അത്രയും നല്ല റിസൾട്ട് ഉണ്ട് ഇത് ചെയ്ത് കഴിഞ്ഞിട്ട്. അപ്പോൾ ഇത് കണ്ടിരുന്ന എല്ലാവർക്കും thank you.